Hi hello, ഇന്ന് ഡ്രസ്സിൻ്റെ വീഡിയോ അല്ല കേട്ടോ. ഞാൻ ഒരു 3-4 ദിവസം മുമ്പ് ഒരു ഷോർട്സ് ഇട്ടായിരുന്നു. ആൻറ്റി ടർണിഷ് ഓർണമെൻറ്റ്സിൻ്റെ ആ ഒരു ജ്വല്ലറിയുടെ അത് ഞാൻ കളക്ഷൻസ് കൊണ്ടുവരാം. അങ്ങനെ ഒരുപാട് നല്ല നല്ല റിവ്യൂസാണ് കേട്ടോ. കസ്റ്റമർ ഒരുപാട് പേർക്കും അതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആൻറ്റി ടർണിഷ് ഓർണമെൻറ്റ്സിൻ്റെ ആ ഒരു ജ്വല്ലറിയുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ചെയിനുകൾ, മാലകൾ, ബ്രേസ്ലെറ്റ്, പാദസരം, കൊലുസ്, വളകൾ, മോതിരങ്ങൾ, കമ്മലില്ല കേട്ടോ. കമ്മൽ എനിക്ക് കിട്ടിയിട്ടില്ല. ബാക്കി ഓർണമെൻറ്റ്സ് എല്ലാം ഉണ്ട്. ആംഗ്ലെറ്റ്സ്, ഇത് പാദസരം, അങ്ങനെ എല്ലാ കളക്ഷൻസും ഉണ്ട് കേട്ടോ. നല്ല നല്ല കളക്ഷൻസാണ്. നമുക്കന്നേരം അത് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഇത് ഇപ്പോഴൊരു Trending ആയിട്ട് മാറിയ ഒരു ഓർണമെൻറ്റ്സാണ് ഈ ഒരു Anti Tarnish jewellery എന്ന് പറയുന്നത്. ഇത് ചെയിനാണ് കേട്ടോ. കഴുത്തിലിടുന്ന ചെയിന് 85 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ആ ഒരു ജ്വല്ലറിയാണ് കേട്ടോ. നമുക്കിത് എത്ര നാളെന്ന് പറഞ്ഞാൽ ഒരു 1 ഇയറൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്താലും ഇതിൻ്റെ ആ ഒരു നിറത്തിനൊന്നും അങ്ങനെ ഒരു വ്യത്യാസമോ മാറ്റമോ ഒന്നും വരത്തില്ല. നമുക്ക് പ്രത്യേകിച്ച് ഒരു അലർജിയോ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. ഡെയിലി ഇത് യൂസ് ചെയ്യാം. നമുക്ക് കഴുത്തിൽ നിന്ന് ഊരേണ്ട ആവശ്യമൊന്നുമില്ല. നിറം മങ്ങിയോ അങ്ങനെ ഒരു നിറവ്യത്യാസം വരികയോ ഒന്നും ചെയ്യത്തില്ല. നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ കൂടുതലായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് നാളിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ഈ ഒരു ഓർണമെൻറ്റ്സ് വരുന്നത്. അന്നേരം നമുക്ക് പ്രത്യേകിച്ച് അലർജിയോ അങ്ങനെ നിറവ്യത്യാസമോ അങ്ങനെയൊന്നും വരത്തില്ല. നമ്മൾ ആ ഒരു ഗോൾഡിൻ്റെ ആ ഒരു എഫക്റ്റിൽ തന്നെയാണ്, ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു ഓർണമെൻറ്റ്സ് വരുന്നത്. നല്ല ഇങ്ങനെ മിന്നി മിന്നി തിളങ്ങി തിളങ്ങി അങ്ങ് കിടക്കും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതിൻ്റെ പ്രൈസ് 85 രൂപ മാത്രമാണ്. 85 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇങ്ങനെ നല്ല ഒരു ചെയിൻ വന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു ലോക്കറ്റ്, ഒരു ചുട്ടി അതിങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ എക്സ്റ്റൻഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് അളവിനനുസരിച്ച് നമുക്കിത് കറക്റ്റ് ചെയ്ത് ഇടാൻ പറ്റും. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ഈ ഒരു ജ്വല്ലറി വരുന്നത്. പ്രത്യേകിച്ച് നമുക്ക് അലർജി, നമുക്ക് 1 ഇയറൊക്കെ യൂസ് ചെയ്താലും ഡെയിലി നമ്മളിത് ഊരാതെ യൂസ് ചെയ്താലും നമുക്ക് മറ്റ് പ്രത്യേകിച്ച് ഇതിനൊരു നിറവ്യത്യാസമൊന്നും വരത്തില്ല. പിന്നെ ഊരി വെച്ചിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ എത്ര വർഷമായാലും ഇതിന് യാതൊരുവിധ കംപ്ലയിൻസോ അങ്ങനെയൊന്നും വരത്തില്ല. പിന്നെ ഈ എക്സ്റ്റൻഷൻ ഉണ്ട്, അതിൻ്റെ സൈസിനനുസരിച്ച് നമുക്കിത് കറക്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ്ട 85-ൻ്റെതാണ് ഞാൻ കാണിക്കുന്നത്. ആവശ്യമുള്ളവർ ഇതാ ഇത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്.
ഇതേപോലൊക്കെ ഇങ്ങനെ ബട്ടർഫ്ലൈയുടെ ആ ഒരു പെൻഡൻറ്റ്, ആ ഒരു എന്തോ പറയുന്ന ആ ഒരു ലോക്കറ്റ് വരുന്നത്. പിന്നെ ഹാർട്ട് ഷേപ്പ്, അതിൻ്റെ ചെറിയ ഹാർട്ട്, വലിയ ഹാർട്ട് അങ്ങനെയൊക്കെയുണ്ട്. ഇതിൻ്റെ എല്ലാം പ്രൈസ് 85 ആണ്, 85 ആണ് ഇതിൻ്റെ പ്രൈസ്. നമുക്ക് രണ്ടോ മൂന്നോ നാലോ ഒക്കെ വാങ്ങിച്ച് വെച്ചിരുന്നാലും മാറിയും തിരിഞ്ഞൊക്കെ യൂസ് ചെയ്യാം. ഇപ്പോഴെല്ലാവരും സത്യത്തിൽ ഈ ഒരു സ്വർണ്ണ വില കൂടിയ സമയത്ത് നമ്മൾ ലക്ഷങ്ങൾ വില വരുന്ന സ്വർണ്ണം ഇട്ടുകൊണ്ട് പുറത്തിറങ്ങിയാൽ തന്നെ നമുക്കൊരു ടെൻഷനും പേടിയൊക്കെയാണ്. ഇതൊക്കെ ഇനി ആരെങ്കിലും പൊട്ടിച്ചെടുത്തുകൊണ്ട് പോയാൽ നമ്മളെ ജീവന് തന്നെ ഭീഷണിയാകുന്ന ഒരു കാര്യമാണ്. അന്നേരം ഇങ്ങനെയൊക്കെയുള്ള ഓർണമെൻറ്റ്സ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അന്നേരം പേടിക്കുകയും വേണ്ട, പൊട്ടിച്ചുകൊണ്ട് പോയാലും ആകെ അങ്ങനെ ലക്ഷങ്ങളുടെ ആ ഒരു ഇതൊന്നും വരത്തില്ലല്ലോ. ഇത് വേറൊരു, ഇത് 119 രൂപയാണ് കേട്ടോ. 119 റുപ്പീസാണ് ഇതിന് വരുന്നത്. ഇത് ബട്ടർഫ്ലൈയുടെ വേറൊരു രീതിയിലുള്ള ഒരു ലോക്കറ്റാണ് ഇതിൽ വരുന്നത്. 119 രൂപയാണ്. പല പല പ്രൈസിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് പലതും പല മോഡലിനനുസരിച്ചൊക്കെ പല പ്രൈസിലൊക്കെയാണ് വരുന്നത്. ഇത് 119 ആണ്. ഇതെല്ലാം ഈ ആൻറ്റി ടർണിഷാണ് കേട്ടോ. ഞാൻ കാണിക്കുന്ന ഫുള്ളും ആൻറ്റി ടർണിഷിൻ്റെ ഓർണമെൻറ്റ്സ് ആണ്. 119 ആണ്. ചെയിൻ നേരത്തെ 85-ൻ്റെ അതേ ഒരു ചെയിനും പിന്നെ പെൻഡൻറ്റ് ഈ ഒരു ലോക്കറ്റ് ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു 2 ലെയറായിട്ട് വന്നിരിക്കുന്ന ഒരു ബട്ടർഫ്ലൈയുടെ ആ ഒരു മോഡലിലാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് നല്ല എന്തോ പറയുന്ന Trending ആയിട്ടുള്ള ആ ഒരു ഇതാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവരും ഇതൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോഴാവശ്യമുള്ളവർ പല പല മോഡലുകളിൽ രണ്ടോ മൂന്നോ ഒക്കെ വാങ്ങിക്കാവുന്നതാണ്. നമുക്ക് മാറി മാറി ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. പ്രൈസ് 119 ആണ്. 199 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. കണ്ടോ, ലോക്കറ്റും ഈ മാലയൊക്കെ ആയിട്ട് ഇതിങ്ങനെ മിന്നി മിന്നി അങ്ങ് തിളങ്ങും കേട്ടോ. കഴുത്തിൽ കിടക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള മാലകളാണ്. കണ്ടോ ഇതിൻ്റെ ഈ ഒരു പിന്നെ ദാ ഇതും 119 ആണ് കേട്ടോ. ഇതിന് ഈ നേരത്തെ 85-ന് കാണിച്ച ആ ഒരു മോഡൽ തന്നെയാണ്. പക്ഷേ അത് 119 ആണ്. അത് ഇതിൻ്റെ ബ്രാൻഡ് മാറിയപ്പോഴത്തേക്കാണ് റേറ്റിൽ വ്യത്യാസം വന്നത്. ഇത് നല്ല ആൻറ്റി ടർണിഷാണ് കേട്ടോ. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൽ കളർ ചേഞ്ചോ അങ്ങനൊന്നും വരുന്ന അങ്ങനെയൊന്നും പല പല രീതിയിലുള്ളതുണ്ട്. ചിലവരൊക്കെ ഇങ്ങനെ ക്വാളിറ്റി കുറഞ്ഞത് വരുമ്പോഴത്തേക്ക് കളർ ചേഞ്ച് വരും. പക്ഷേ ഇതങ്ങനെ കളർ ചേഞ്ച് ഒന്നും വരുന്നില്ല. കാരണം ഞാൻ ഒരുപാട് നാളുകൊണ്ട് യൂസ് ചെയ്ത് എനിക്കിതിൽ വിശ്വാസം വന്നിട്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ എടുത്തത് തന്നെ. ഞാനാണെങ്കിൽ ഇത് അങ്ങനെ എന്തോ കഴുത്തിൽ നിന്നൊന്നും ഊരുന്നൊന്നുമില്ല. പക്ഷെ ഒരു മാറ്റവും വന്നിട്ടില്ല. ഇതാ കണ്ടോ, ഇത് 85-നും ഉണ്ടായിരുന്നു, ഇപ്പം 119-നും ഉണ്ട്. ഇതിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിൻ്റെ ബ്രാൻഡ് മാറി, പിന്നെ കുറച്ച് വലുതും ചെറുതും ഒക്കെയാണ്. അങ്ങനെയുള്ള വ്യത്യാസത്തിലാണ് ഈ ഒരു രണ്ട് റേറ്റ് വന്നത്. നേരത്തെ 85-ന് കാണുമ്പം പക്ഷേ സെയിം കണക്ക് തോന്നും. പക്ഷേ ഇതിൻ്റെ ബ്രാൻഡ് മാറിയപ്പോഴത്തേക്കാണ് ഈ ഒരു റേറ്റിൽ വ്യത്യാസം വന്നത്. ഇനി നെക്ലസ്സുകളാണ് കേട്ടോ. നെക്ലസ്സുകൾ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് 150 തൊട്ടുണ്ട് കേട്ടോ. 150 റേറ്റിൽ തൊട്ട് ഈ നെക്ലസ് വരുന്നുണ്ട്. കണ്ടോ, നല്ല നല്ല മോഡൽസിൽ വരുന്നുണ്ട്. ഈ ഹാങ്ങിങ്സ് ഒക്കെ ഇങ്ങനെ വന്നിരിക്കുന്ന ആ ഒരു രീതിയിലാണ്.
കണ്ടോ, ഇത് 150, 160, പിന്നെ 199 അങ്ങനെയുള്ള ഇത് 160 കേട്ടോ വരുന്ന. ഇങ്ങനെ രണ്ട് രീതിയിൽ വരുന്ന ഇതൊക്കെ. ഇത് 150ആണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. 150 രൂപ, 150 റേറ്റിൽ വന്നിരിക്കുന്ന നെക്ലസ് ആണ്. ഇതും നല്ല ഭംഗിയായിട്ടുള്ള കഴുത്തിലൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കണ്ടോ, ഇതിന് ഈ 150-ന്റെ എക്സ്റ്റൻഷൻ വന്നിട്ടില്ല കേട്ടോ. ഇത് എക്സ്റ്റൻഷൻ വന്നിട്ടില്ലാത്തതാണ്. 160, 199-നൊക്കെ എക്സ്റ്റൻഷൻ ഉണ്ട്. കണ്ടോ, ഇത് അഞ്ച് ഹാങ്ങിങ്സ് ആണ് ഇതിൽ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ളതാണ്. ഇതിൻ്റെ ഈ കൊളുത്തൊക്കെ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇതിന് എക്സ്റ്റൻഷൻ ഇല്ല, നമ്മൾ ആ ഒരു നെക്ലസിൻ്റെ ആ ഒരു അളവിലാണ് വരുന്നത്. കണ്ടോ, ഈ ഒരു രീതിയിൽ വരും. 150, 150 റേറ്റ്. ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. 150 കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു മോഡൽ, ഒരു ഹാർട്ട് ഷേപ്പ് തന്നെ വേറൊരു ഇതിൻ്റെ ഇതിങ്ങനെയാണെങ്കിൽ ആ ഹാർട്ട് ഷേപ്പ് തന്നെ ഈ ഒരു മോഡലിൽ വരുന്നതാണ്. 150 റേറ്റ് വരുന്നത്. കണ്ടോ, ഇതിന് ഈ 150-യുടെ 5 ഹാങ്ങിങ്സ് ആണ് വരുന്നത്. ഇത് കണ്ടോ, ഇത് 160-ൻ്റെയാണ്. ഇതിന് എക്സ്റ്റൻഷൻ ഉണ്ട് കേട്ടോ. ഈ 150-യുടേതിനാണ് എക്സ്റ്റൻഷൻ ഇല്ലാത്തത്. 160-യുടേതിന് 160-ൻ്റെതിന് എക്സ്റ്റൻഷൻ ഉണ്ട്. ഇതൊക്കെ ഇനിയിപ്പം 199 എക്സ്റ്റൻഷനും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഹാങ്ങിങ്സ് വരുന്നത് ഏഴെണ്ണമാണ് കേട്ടോ. ഏഴെണ്ണം വരുന്ന, മറ്റേത് അഞ്ചല്ലേ, ഇതിനൊക്കെ ഏഴെണ്ണം വരുന്നതാണ്. 199 പ്രൈസിൽ വരുന്നതാണ്. കഴുത്തിലൊക്കെ ഇട്ട് കാണുമ്പോഴായിരിക്കും ഇതിൻ്റെ ആ ഭംഗി വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ളതാണ് കേട്ടോ. ഇതും ഹാർട്ട് ഷേപ്പാണ്. ഹാർട്ട് ഷേപ്പിൽ 7 ഹാങ്ങിങ്സ് വരുന്നതാണ്. ഇതും 7 ഹാങ്ങിങ്സ്, ഹാർട്ടിനകത്തൊരു കുഞ്ഞു ഹാർട്ടൊക്കെ ആയിട്ട് വരുന്നതാണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ. 199 പ്രൈസ്, 199 പല മോഡലിൽ നമ്മൾ രണ്ടോ മൂന്നോ ഒക്കെ വാങ്ങിച്ച് വെച്ചാൽ നമുക്കിങ്ങനെ മാറി മാറി ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഒന്നിച്ച് വേണമെങ്കിൽ ഇട്ടുകൊണ്ട് പോകാം. കണ്ടോ, ഇത് ഏഴെണ്ണം, 4 3 7, 7 ഹാങ്ങിങ്സ് വരുന്നതാണ്. ഇതൊക്കെ കഴുത്തിലിടുമ്പോഴാണ് കേട്ടോ സത്യത്തിൽ നല്ല നമ്മളിങ്ങനെ കഴുത്തിലിങ്ങനെ മിന്നി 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 അങ്ങ് തിളങ്ങും, തിളങ്ങി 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 അങ്ങ് കിടക്കും. കണ്ടോ, കള്ളന്മാർ പൊട്ടിച്ചെടുത്തോണ്ട് പോയാലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം 199 രൂപ മാത്രമാണല്ലോ പ്രൈസ്. അത് എടുത്തോണ്ട് പോകുന്നവർ അവസാനം അത് കളഞ്ഞിട്ട് പോകത്തതേ ഉള്ളൂ. 199 പ്രൈസ്, 199 ആണ്. കണ്ടോ, എക്സ്റ്റൻഷനൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് സൈസിനനുസരിച്ച് ഇത് അളവ് കറക്റ്റ് ചെയ്ത് നമുക്ക് ഇടാം.
കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള നല്ല നല്ല മോഡൽസിലാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് പ്ലെയിൻ ആയിട്ടുള്ള ഹാർട്ട് ഷേപ്പ്. നേരത്തെ ഹാർട്ട് വന്നിട്ട് അകത്തൊരു ഹാർട്ട്, ഇത് റൗണ്ട് ഷേപ്പിൽ വന്നിരിക്കുന്നത്. ഇത് ഹാർട്ടിൻ്റെത്. ഇത് 150-ന്റെ ആണെന്ന് തോന്നുന്നത്. 5 ഹാങ്ങിങ്സ് ആണ് അതിൽ വന്നിരിക്കുന്നത്. അത് ഇതിൻ്റെ കൂടിയിരുന്നതാണ്. ഇത് 7 എണ്ണം വരുന്ന ഹാർട്ട് ഷേപ്പിൽ വന്നിരിക്കുന്നത്. ഇതും ഹാർട്ടിനകത്തൊരു ഹാർട്ടുള്ളത് 199 പ്രൈസ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കഴുത്തിലിട്ടുകൊണ്ട് നടന്നാൽ തന്നെ നല്ല രണ്ടോ മൂന്നോ മോഡലൊക്കെ എടുത്തു വെച്ചിരുന്നാൽ നമുക്ക് മാറി മാറി ഇട്ടുകൊണ്ട് പോകാം. ഡെയിലി യൂസ് ചെയ്യലും. പിന്നെ നെക്ലസ് അങ്ങനെ നമ്മൾ ഇട്ടിട്ട് നമ്മൾ പെട്ടെന്ന് ഊരിയില്ലെങ്കിലും ഒന്നും അതിനൊന്നും നിറവ്യത്യാസം അങ്ങനെയൊന്നും വരത്തില്ല. ഇത് പിന്നെ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ബ്രേസ്ലെറ്റ് 140 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ഇത് 140 രൂപയുടേതാണ് ഈ കാണിക്കുന്നത്. ഇങ്ങനെ ഒരു ഹാർട്ട് വന്നിട്ട് ഇങ്ങനെ ചെയിനും വരും, എക്സ്റ്റൻഷനുണ്ട്. നമുക്ക് കറക്റ്റ് അളവിനനുസരിച്ച് എക്സ്റ്റൻഷൻ അത് കൊളുത്തി ഇടാവുന്നതാണ്. ഇത് 170-ന്റെയാണ്. ഈ ഹാങ്ങിങ്സ് ഇങ്ങനെ 4 എണ്ണം വരുന്ന ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ഇത് 170 ആണ്, 170 ആണ്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നല്ല ഒരു ഇതും 170 ഈ ഒരു സ്റ്റാറിൻ്റെത്. ഇതെല്ലാം എക്സ്റ്റൻഷനോട് കൂടി വരുന്നതാണ്. ആവശ്യമുള്ളവരിതാണ്ട്. ഇത് ഇനി കാണിക്കുന്നത് 199-ന്റെയാണ് ഈ ബ്രേസ്ലെറ്റ്. ഇതിൽ കുറച്ച് ഹാങ്ങിങ്സ് കൂടുതൽ, പിന്നെ ഇത് സ്റ്റോൺ വന്നിട്ടുണ്ട്. ഇത് ഹാങ്ങിങ്സ് കൂടുതൽ, ബട്ടർഫ്ലൈസിൻ്റെ ഹാങ്ങിങ്സ് കൂടുതലായിട്ട് വരുന്നതാണ്. 199 ആണ്. ഇത് ഹാർട്ട് ഷേപ്പിൽ വന്നിട്ട് സ്റ്റോൺസ് ഇങ്ങനെ ഇടയ്ക്ക് ഒരു സ്റ്റോണ് ഒരു ഹാർട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണേ. ഇതും സ്റ്റോണുണ്ട്, പക്ഷെ ഇങ്ങനെ വേറൊരു മോഡൽ, പല പല, പക്ഷെ പ്രൈസ് എല്ലാം സെയിം ആണ്, 199 ആണ്. ഇതും ഹാർട്ടിൻ്റെയാണ്, സ്റ്റോണൊക്കെ വന്നിട്ടുണ്ട്. 199 ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇതും വേറൊരു മോഡലാണ്, സ്റ്റോണും മറ്റേ ഇതും വന്നിരിക്കുന്നത്, ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇതും അങ്ങനത്തെ ഒരു മോഡലാണ്. 3 ഇതും വന്നിട്ട് സ്റ്റോൺ ഇടയ്ക്ക് വന്നിരിക്കുന്നു. കണ്ടോ, ഇതും വേറൊരു മോഡലാണ്. ഇതെല്ലാം പ്രൈസ് 199 ആണ് കേട്ടോ. 199 ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. ഇതും വേറൊരു ഹാർട്ട് പോലത്തെ ഒരു, അല്ല ഹാർട്ടല്ല, സ്റ്റാറിൻ്റെ മോഡൽ പോലെ വന്നിരിക്കുന്ന ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ. അതിലും സ്റ്റോൺ വന്നിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സ്റ്റോൺ വന്നിട്ടുണ്ട്. പ്രൈസ് 199 ആണ്. ഇതാണ്ട് ഇനി അടുത്തത് ഹാർട്ടിനകത്തൊരു ഹാർട്ടും സ്റ്റോണും ഒക്കെ വന്നിരിക്കുന്നതാണ്. ഇത് 199 ആണ്. ഞാനിത് ഓപ്പൺ ചെയ്തൊന്ന് കാണിക്കാം. ഈ ഹാർട്ടിൻ്റെതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
എല്ലാം ഓപ്പൺ ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കത് എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. സ്ഥിരം ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഈസി ആയിട്ട് മാറുമായിരിക്കും. കണ്ടോ, കയ്യിലിട്ടാൽ തന്നെ എന്ത് ഭംഗിയാണ് സത്യം പറഞ്ഞാൽ. നല്ല, ഞാൻ കുറേ നാളുകൊണ്ട് ഇത് യൂസ് ചെയ്യുന്നതാണ്. അതിലെനിക്ക് വിശ്വാസം വന്നിട്ടാണ് കേട്ടോ ഇതിങ്ങനെ എടുത്തത് തന്നെ. ഇനി ഒരുപാട് നാളുകൊണ്ട് ദാ എൻ്റെ കയ്യിൽ അത് കിടക്കുന്നു. ഞാനിത് ഊരത്തത് പോലുമില്ല, സ്ഥിരം ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷേ ഇതാ നോക്ക്, ഇത്രയും നാളായിട്ടൊരു 7-8 മാസമായെന്ന് തോന്നുന്നത്, ഒരു വ്യത്യാസവും വന്നിട്ടില്ല. കണ്ടോ, ആ സെയിം ഞാനിപ്പോൾ ഈ പുതിയ ആ ഒരു ബ്രേസ്ലെറ്റ് അതിൻ്റെ കൂടെ വെച്ചിട്ട് ഇതിനും അതിനും തമ്മിൽ പ്രത്യേകിച്ച് നിറവ്യത്യാസം ഒന്നും വന്നിട്ടില്ല. ഇതൊരു 6-ഓ 7-ഓ മാസം കൊണ്ട് എൻ്റെ കയ്യിൽ കിടക്കുന്നതാണ്. ഞാൻ ഓരോന്നും കാണിക്കാം. അന്നേരം ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ കസ്റ്റമറിന് സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ട് കാണത്തില്ല. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ 170-ൻ്റെ, ഇതൊക്കെ 199-ൻ്റെത്. 199-നന്നേരം ഇത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ 199 കേട്ടോ. ഈ കാണിക്കുന്ന എല്ലാം 199. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഒരാൾക്ക് 1, 2, 3, 4 എത്ര വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. കണ്ടോ, നല്ല നല്ല മോഡൽസിലാണ്. ഇതെല്ലാം 199 കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് സ്റ്റാർട്ടിങ് 140, പിന്നെ 170, പിന്നെ കാണിക്കുന്ന എല്ലാം 199. ഇതൊക്കെയാണ് ബ്രേസ്ലെറ്റ് കളക്ഷൻസ്. പിന്നെ ഇനി മോതിരങ്ങളുണ്ട് കേട്ടോ, റിങ്ങുകൾ. ഇത് റിങ്ങുകൾ 80, ഇത് 80 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ സൈസൊക്കെ കറക്റ്റിന് നമ്മൾ ഇത് ഇച്ചിരി വലിയ സൈസിൽ വരുന്നതാണ്, 18ഓ 19ഓ ഒക്കെ ആ ഒരു സൈസിലൊക്കെ വരുന്നതാണ്. എനിക്കിത് എൻ്റെ കൈക്കിത് ലൂസാണ്, എൻ്റെ എല്ലാ വിരലിനും ലൂസാണ്. അന്നേരം അതിനെക്കാട്ടിയും വലിയ അളവിലാണ്. ഇതുമെല്ലാം ഇതെല്ലാം 80 രൂപയ്ക്ക് വരുന്നതാണേ. ഈ കാണിക്കുന്നതെല്ലാം എനിക്ക് ലൂസാണ്, എൻ്റെ കൈക്കെല്ലാം ലൂസാണ് കേട്ടോ. എന്നാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എനിക്കിട്ടിട്ട് നല്ല ലൂസുണ്ട്. ഇതും എല്ലാം ഇതെല്ലാം 80 രൂപയാണ്, 80 റുപ്പീസാണ് കേട്ടോ ഇതെല്ലാം. ഇപ്പോൾ Trending ആയിട്ടുള്ള റിങ്ങുകളാണ്, 80 റുപ്പീസാണ് ഇതെല്ലാം. പിന്നെ ചെറുതായിട്ട് വരുന്ന അതും എല്ലാം 80. ഇത് കുറച്ച് ചെറുതാണ്, ഇതൊക്കെ എനിക്ക് അളവായിട്ട് വരുന്നതാണ്, ചെറുതാണ്. ഇതൊരു 16 ആ ഒരു അളവിൽ വരുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 70 ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് 70 ആണ്. ഇനി ബാംഗിൾസ് ആണ്, നമ്മൾ ഇതാ നല്ല ബാംഗിളുകളാണ്. ഈ ബാംഗിൾസൊക്കെ എത്ര നാളായാലും നമുക്ക് ഒരുപാട് നാൾ, എത്ര നാളായാലും ഇതിങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഇതിനൊരു നിറവ്യത്യാസമോ അങ്ങനെ ഒന്നും വരത്തില്ല. പ്രത്യേകിച്ച് എത്ര നാളായാലും നമ്മൾ യൂസ് ചെയ്യുന്നതിന് അങ്ങനെ ഒരു മാറ്റമൊന്നും വരത്തില്ല. ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ബാംഗിൾസുകളാണ് കേട്ടോ. ഇത് നല്ല ആൻറ്റി ടർണിഷിൻ്റെ ആ ഒരു ഇത് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഗോൾഡ് കളറിലും ഈ Anti Tarnish ഗോൾഡ് കളറിലും വന്നിട്ടുണ്ട്, റോസ് ഗോൾഡിലും വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് ഇത്, ഈ കാണിക്കുന്നത് 175 രൂപയാണ്. 175 റുപ്പീസിൽ വന്നിരിക്കുന്ന നല്ലൊരു ബാങ്കിളാണ് കേട്ടോ. അതിങ്ങനെയാണ് നമുക്ക് എനിക്ക് കറക്റ്റ് സൈസ് വന്നിരിക്കുന്ന ഒരു ബാങ്കിളാണിത്. അതായത് കറക്റ്റിന് എനിക്ക് കറക്റ്റ് നമുക്ക് ഈ ഒരു രീതിയിൽ ഇങ്ങനെ അങ്ങ് ഇട്ടിരിക്കാം, കറക്റ്റ് സൈസാണിത്.
കണ്ടോ, 175 ആണ്, 175 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ നമുക്കങ്ങ് ഇടാം. എത്ര നാളായാലും നമുക്കിത് യൂസ് ചെയ്യാം, പ്രത്യേകിച്ച് അതിനൊരു മാറ്റം ഉണ്ടാവത്തില്ല. 175 ആണ്, 175 രൂപയാണ്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള, നമുക്ക് സത്യത്തിൽ ഇപ്പം ഇതൊക്കെ സ്ഥിരം ഇതൊക്കെ യൂസ് ചെയ്യുന്ന ഈ ഒരു പ്രൈസിൽ ഇതൊക്കെ വാങ്ങിച്ച്, പ്രത്യേകിച്ച് മറ്റേ എന്തോ പറയുന്നത് വേറെ ഗോൾഡ് കവറിങ് ഒക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് വിയർപ്പ് തട്ടുമ്പോഴൊക്കെ അതിന് നിറവ്യത്യാസം അല്ലെങ്കിൽ കറക്കുന്ന ഇതിന് പിന്നെ അങ്ങനൊരു പ്രശ്നം ഉണ്ടാകത്തതേ ഇല്ല. നമുക്ക് ഒരു വർഷമല്ല 2 വർഷമൊക്കെ ആയാലും ഇത് ഈ ബാംഗിൾസൊന്നും എത്ര നാൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് 190 കേട്ടോ, 190 ആണ് ഇതിൻ്റെ പ്രൈസ്. ഈ ഒരു ബാംഗിൾസിൻ്റെ പ്രൈസ് വരുന്നത് 190 ആണ്, 190 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ തന്നെ അതാണ്ട് ഇത് ഗോൾഡ് കളറിലാണ് വന്നിരിക്കുന്നത്. ഇത് 199 ആണ്. ഇതൊക്കെ പല പല പ്രൈസിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് 199 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ഇത് വരുന്നത് 260 ആണ്, 260 ആണ്. സ്റ്റോണും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നതാണ്. 260 ആണ്. നമ്മളിതൊരെണ്ണം വാങ്ങിച്ചു വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും, ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വാങ്ങിച്ചാലും എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. അങ്ങനൊരു ഗുണമാണ് ഇതിനുള്ളത്. അതാണ് ഇത് ഇത്രയും ഇങ്ങനെ Trending ആയിട്ട് മാറിയത്. നമ്മൾ ഏതെങ്കിലും ഓർണമെൻറ്റ്സ് നമുക്കിങ്ങനെ ഇപ്പം നമ്മൾ സ്വർണ്ണമായാലും എല്ലാവരും യൂസ് ചെയ്യുന്നത് അതിന് പ്രത്യേകിച്ച് മറ്റ് അസൗകര്യങ്ങളോ അങ്ങനെ ഒരു ഇത് വരാത്തത് കൊണ്ടല്ലേ. അതേപോലൊരു ഓർണമെൻറ്റ്സ് കിട്ടുമ്പോഴത്തേക്ക് എല്ലാവരും അത് യൂസ് ചെയ്യാനുള്ള ഒരു കാരണം ഇത് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് 270 ആണ്, 270 ആണ് ഇതിൻ്റെ പ്രൈസ്. ഇനി 320-ൻ്റെ ആണ് കേട്ടോ, 320 പ്രൈസിൽ വന്നിരിക്കുന്നതാണ്. ഇതാണ്ടോ നല്ലൊരു മോഡലിലാണ് വന്നിരിക്കുന്നത്. 320 ആണ്, 320 ആണ് പ്രൈസ്. ഇതൊക്കെ എനിക്ക് കുറച്ചുകൂടെ വലിയ, എനിക്ക് അളവല്ല, വലുതാണ് ഇതൊക്കെ. നമ്മളെ കൈക്ക് കറക്റ്റ് സൈസിലാണ് കേട്ടോ ഇത് കിടക്കണ്ടുള്ളത്. ഇതിപ്പോൾ എനിക്ക് ലൂസാണ്. നമ്മൾ കൈ കൂടി ഇടുന്ന വളകളൊക്കെ ആണെങ്കിൽ കുറച്ച് ലൂസാണെങ്കിലല്ലേ നമ്മളെ കയ്യിൽ കയറത്തുള്ളൂ. ഇത് പക്ഷേ ഇങ്ങനെ ആയതുകൊണ്ട് കറക്റ്റ് അളവിൽ തന്നെ ഉള്ളത് നമുക്ക് വാങ്ങിച്ചിടാൻ പറ്റും. ഇതും 320 ആണ്. എനിക്ക് പക്ഷേ ലൂസാണ് കേട്ടോ ഇത്. ഇതൊക്കെ ലൂസാണ്. എൻ്റെ കൈയെക്കാട്ടിയും വലിയ കൈയുള്ളവർക്കൊക്കെ ഇത് അളവായിരിക്കും. 320 ആണ്, 320 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതും 320-ൻ്റെ ബാങ്കിൾ വളയാണ്. കണ്ടോ, ഇതും നമുക്കിങ്ങനെ ഈ ഒരു വള മാത്രം ഇട്ടാൽ മതിയായിരിക്കും. പിന്നെ കൂടുതലായിട്ട് നമ്മൾ ഇടേണ്ട ആവശ്യമില്ല. കാണുന്നതിന് നല്ലൊരു ലുക്കാണ്, നല്ല ഭംഗിയാണ്. പ്രൈസ് 320 ആണ്. ഇതെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് നിറവ്യത്യാസം വരാത്തത്. കണ്ടോ, 320, 320. ഈ 320-യുടെ വളയാണ് ഇതൊക്കെ. ഈ കാണുന്നതൊക്കെ 320 ആണ്, 320 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള വളകളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. അടുത്തത് പാദസരമാണ് കേട്ടോ, കൊലുസ് ആംഗ്ലെറ്റ്. ഇതാ കണ്ടോ, അത് ഇത്രയൊക്കെ മോഡൽസിലുണ്ട്. ഈ പാദസരം ഈ ഒരു കൊലുസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 390 കേട്ടോ. ഇത് ഒരു കൊലുസിനാണ് ഞാനതിൽ 195 എന്ന് എഴുതിയിരിക്കുന്നത്. നമുക്ക് കൊലുസ് ചിലവർ ഒരു കാലിൽ കൊലുസിടുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ 195 എന്ന ആ ഒരു കവറിൽ എഴുതിയിരിക്കുന്നത്. ഇത് ജോഡിയായിട്ട് രണ്ട് കൊലുസിന് 390 പ്രൈസ് വരുന്നത്. കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. സത്യത്തിൽ എനിക്കിതൊക്കെ ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ ഹാങ്ങിങ്സ് വരുന്നത് എനിക്ക് തോന്നുന്നത് സ്വർണത്തിൽ പോലും ഇത്രയും മോഡൽസ് കാണത്തില്ലെന്നാണ് തോന്നുന്നത്. നമ്മൾ വിചാരിച്ചിരുന്നത് ഈ ഒരു മോഡലൊക്കെ സ്വർണത്തിൽ മാത്രമേ കിട്ടത്തുള്ളെന്നാണ്. കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. എക്സ്റ്റൻഷൻ ഉണ്ട് കേട്ടോ. അന്നേരം നമുക്ക് അളവിനനുസരിച്ച് ഇത് എക്സ്റ്റൻഷനിൽ കൊടുത്തിട്ടിടാൻ പറ്റും. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. കാലിലിടുമ്പോൾ ഇടുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ആ ഒരു ഭംഗി അറിയുന്നത്. 390 പ്രൈസ്. 390 ആണ് പ്രൈസ് വരുന്നത്. ഒരു കൊലുസായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ 195 ആണ്. ഒരു കാലിലൊക്കെ ഇടുമല്ലോ, അന്നേരം 195 ആണ്. പിന്നെ ഇത് ബ്രേസ്ലെറ്റ് ആയിട്ടും വേണമെങ്കിൽ നമുക്ക് ഒരെണ്ണം വാങ്ങിച്ച് ബ്രേസ്ലെറ്റായിട്ട് യൂസ് ചെയ്യാം. 195 ആണ് പ്രൈസ് വരുന്നത്. രണ്ട് കൊലുസ് മേടിച്ചിട്ട് ഒരു കൊലുസ് കാലിലും ഇടാം, ഒരു കൊലുസ് കയ്യിലും ഇടാം. ഇതെല്ലാം 390 കേട്ടോ കൊലുസ് ജോഡി, ഒരു ജോഡി വരുന്നത് സെറ്റായിട്ട് വരുന്നത് 390 പ്രൈസ്. ഇത് വേറൊരു മോഡലാണ് വരുന്നത്. കണ്ടോ, ഇതാ കണ്ടോ, ഇങ്ങനത്തെ നല്ലൊരു മോഡലിലാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിലും എക്സ്റ്റൻഷൻ ഉണ്ട്. അന്നേരം സൈസ് നമ്മൾ ആ അളവനുസരിച്ച് നമുക്കത് എക്സ്റ്റൻഷനിൽ കൊളുത്തിയിട്ടിടാം. ഇത് വേറൊരു എല്ലാം നല്ല നല്ല മോഡൽസാണ് കേട്ടോ. എനിക്കിതെല്ലാം അങ്ങ് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ട്. കണ്ടോ, രണ്ടോ മൂന്നോ കൊലുസൊക്കെ വാങ്ങിച്ച് വെച്ചിരുന്നാൽ മാറി മാറി ഇങ്ങനെ യൂസ് ചെയ്യാം. കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കി. 390 പ്രൈസ് വരുന്നത്. ഇതിനെല്ലാം ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റോൺ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു സ്റ്റോൺ വന്ന് പിന്നെ ഒരു ഫ്ലവറിൻ്റെ ഒരു ഇത് കണ്ടോ, എക്സ്റ്റൻഷൻ ഉണ്ട്. അന്നേരം നമുക്ക് അതിനനുസരിച്ച് ഇങ്ങനെ കൊളുത്തിയിട്ടിട്ട് യൂസ് ചെയ്യാം. കണ്ടോ, ഇങ്ങനൊരു ഫ്ലവറിൻ്റെ വന്നിട്ട് അതിൽ ഓരോരോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റോൺസുകളും കൊടുത്തിട്ടുണ്ട്. 390 390 ആണ് പ്രൈസ് വരുന്നത്. കണ്ടോ, ഇത് ഒരു കൊലുസിന് 195 വരും. ഒരു ജോഡിക്ക് 390. ഇത് വേറൊരു മോഡലിൽ വന്നിരിക്കുന്നതാണ്. കണ്ടോ, ഇത് ഞാൻ തുറന്ന് കാണിക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതെല്ലാം ഒന്നിനൊന്നും എല്ലാം അങ്ങ് കാണുമ്പോൾ ഭംഗി തന്നെ, എല്ലാം അങ്ങ് ഇടണമെന്ന് സത്യം പറഞ്ഞാൽ തോന്നുന്നു. നല്ല ഭംഗിയായിട്ടുണ്ട്. 390. നമ്മളെ കാലിൽ കിടക്കുമ്പോൾ ഇങ്ങനെ മിന്നി മിന്നി തിളങ്ങും സത്യത്തിൽ. കണ്ടോ, സ്റ്റോൺ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനൊരു ഡയമണ്ടാണോ അങ്ങനെ ഒരു ഷേപ്പിൽ വന്നിട്ട് സ്റ്റോൺസ് ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
പ്രൈസ് വരുന്നത് 390 ആണ്, 390 ആണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് കസ്റ്റമറിൻ്റെ റിവ്യൂ എങ്ങനെയാണ്, സെയിൽ എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയാൻ പറ്റുന്നില്ല. കാരണം ഫസ്റ്റ് ടൈമാണ് ഇതിൻ്റെ കളക്ഷൻസ് കൊണ്ടുവരുന്നത്. ഇനി അടുത്തത് നല്ലൊരു ഷേപ്പിൽ വന്നിരിക്കുന്ന, നല്ലൊരു ഡിസൈനിൽ വന്നിരിക്കുന്ന പാദസരം കൊലുസാണ് കേട്ടോ. കണ്ടോ, എല്ലാം നല്ലൊരു ഷേപ്പിലൊരു മോഡലിലാണ് വന്നിരിക്കുന്നത്. ഞാൻ അത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതെല്ലാം പ്രൈസ് എല്ലാം സെയിം തന്നെയാണ്, പ്രൈസിൽ മാറ്റമൊന്നുമില്ല. 390 ആണ്, 390 ആണ് പ്രൈസ്. കണ്ടോ, ഇതാ കണ്ടോ, ഇതൊക്കെ കാലിലിടുമ്പോഴായിരിക്കും നമ്മളിങ്ങനെ ഈ ഒരു ബോർഡിൻ്റെ ആ അത് വെച്ച് കാണിക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റത്തില്ല. കാലിലിടുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി വരുന്നത്. നമ്മൾ സ്വർണ്ണം ഇടുന്നതിനെക്കാട്ടി ഭംഗിയായിരിക്കും സത്യം പറഞ്ഞാൽ ഇത്. കണ്ടോ, ഇനി അടുത്തത് സ്റ്റാറിൻ്റെ ഒരു സ്റ്റാർ ഷേപ്പിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഈ സ്റ്റാർ വന്നിട്ട് അതിലിങ്ങനെ സ്റ്റോൺസും എല്ലാത്തിനും സ്റ്റോൺസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിരിക്കുന്ന മോഡലാണ്. ഇതൊരു ഹാർട്ടിൻ്റെ ഷേപ്പിലാണ്, ഹാർട്ടിൻ്റെ ഷേപ്പിൽ വന്നിരിക്കുന്നതാണ്. പ്രൈസ് എല്ലാം സെയിം പ്രൈസ് തന്നെയാണ്, 390 ആണ് പ്രൈസ് വരുന്നത്, 390 ആണ് പ്രൈസ്. ഒരു കൊലുസിന് വരുന്ന പ്രൈസ് 195 ആണ്. കണ്ടോ, ഇത് ഹാർട്ടിൻ്റെ ഷേപ്പിൽ വന്നിട്ട് എല്ലാത്തിനും ഈ ഒരു എക്സ്റ്റൻഷൻ ഉണ്ട്. അന്നേരം നമുക്ക് ചെറിയവരാണെങ്കിൽ എക്സ്റ്റൻഷനിൽ ഇടാം, ഏത് സൈസിലാണെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ ചെയ്യാം. ഇത് ഹാർട്ട് ഷേപ്പിൽ കണ്ടോ, നല്ല ഭംഗിയാണ് സത്യത്തിൽ കാണുന്നതിന്. പ്രൈസ് 390 ആണ്, 390 ആണ് പ്രൈസ് വരുന്നത്. ഇടയ്ക്ക് സ്റ്റോണും ഒരു ഹാർട്ട് സ്റ്റോണ് ഹാർട്ട് സ്റ്റോണ് ആ ഒരു രീതിയിലാണ് വരുന്നത്. ഇതിന് സ്റ്റാറിൻ്റെ ആ ഒരു സ്റ്റാർ ഷേപ്പിൽ വന്നിരിക്കുന്നതാണ്. ഈ സ്റ്റാറിൻ്റെതിനും സ്റ്റാർ സ്റ്റോണ് സ്റ്റാർ സ്റ്റോണ് അങ്ങനെ ആ ഒരു രീതിയിലാണ് വരുന്നത്. കണ്ടോ, എക്സ്റ്റൻഷൻ എല്ലാത്തിലും എക്സ്റ്റൻഷൻ ഉണ്ട്. നമുക്ക് പ്രത്യേകിച്ച് 1 ഇയർ ആയാലും പ്രത്യേകിച്ച് ഇതിന് മാറ്റമൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. നമ്മൾ സ്ഥിരം പ്രത്യേകിച്ച് കൊലുസ് ബാംഗിൾസിനൊന്നും കാരണം അതൊന്നും വിയർപ്പ് വരുന്നില്ലല്ലോ. വിയർപ്പ് തട്ടുന്നതായാലും അങ്ങനെ പ്രശ്നം വരത്തില്ല. പിന്നെ ചില ആൾക്കാരെ അറിയാൻ പറ്റത്തില്ല, അവർക്ക് കൂടുതൽ ഏതിട്ടാലും അലർജി പ്രശ്നമുള്ളവരൊക്കെ അങ്ങനെയുള്ള ആൾക്കാർ കാണുമല്ലോ. ചിലപ്പോൾ സ്വർണ്ണം ഇട്ടാലും അലർജി ഉള്ളവർ കാണും. അല്ലാതൊന്നും ഇതിന് പ്രശ്നമൊന്നും വരത്തില്ല കേട്ടോ. പിന്നെ അതേപോലെ ഈ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. പുതിയൊരു എന്തോ പറയുന്ന പുതിയൊരു കാര്യമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഡ്രസ്സിനെ സപ്പോർട്ട് ചെയ്തതുപോലെ എൻ്റെ ഈ ഒരു പുതിയ കളക്ഷൻസിനെയും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ റിവ്യൂസ് പറയുക. എനിക്ക് റേറ്റിൻ്റെ കാര്യമൊന്നും അത്ര കറക്റ്റിന് നമ്മൾ നോർമലി ഷോപ്പിൽ നിന്ന് എടുത്ത് ആ ഒരു റേറ്റിൻ്റെ ആ ഒരു രീതിയിലാണ് അങ്ങ് ഇട്ടിരിക്കുന്നത്. റേറ്റ് കൂടുതലാണോ റേറ്റ് കുറവാണോ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. എല്ലാവരുടെയും സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക.
നല്ല നല്ല കളക്ഷൻസാണ്. പിന്നെ ഇത് എനിക്ക് യൂസ് ചെയ്ത് വളരെ വിശ്വാസം വന്ന ഒരു ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഇത് പ്രത്യേകിച്ച് നിറവ്യത്യാസം വരുമെന്നൊന്നും പേടിക്കണ്ട. നല്ല നല്ല കളക്ഷൻസാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ ഇത്രയേ ഉള്ളൂ. Okay, bye.